നമസ്കാരം, welcome to Ayus Herbals. ഇന്ന് എൻ്റെ ഹെയറിനൊരു പ്രത്യേകതയുണ്ട്. ആർക്കെങ്കിലും കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? ഹെയർ കട്ട് ചെയ്തതാണ്. അപ്പോൾ ഹെയർ കട്ട് ചെയ്ത ഒരു ഫുൾ വീഡിയോ ആയിട്ട് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ ഒരു നമ്മളുടെ ഒരു ഡെയിലി ഉള്ള തിരക്കും കാര്യങ്ങളും ഒരു പ്രോപ്പറായിട്ട് ഒരു ഹെയർ കെയർ ഒന്നും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചെയ്യാനേ പറ്റില്ല. എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. മെസ്സേജിനൊക്കെ റിപ്ലൈ ഞാൻ തരുന്നത് 24 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്. 24 മണിക്കൂർ കഴിഞ്ഞിട്ടും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണ്. അപ്പോൾ നിങ്ങൾക്കതറിയാം. അപ്പം ഈ ഇത്രയും തിരക്കിൽ കുറച്ച് നാളായിട്ട് ഹെയർ കെയർ ഒന്നും ചെയ്യാനേ പറ്റുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും നമ്മൾ ഹെയർ കെയർ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഒരു 1 മന്ത് നമ്മൾ കുറേ പരസ്യമൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, 3 ദിവസത്തിനുള്ളിൽ മുടി ഇത്രയും വളർന്നു, ഒറ്റ പാക്ക് ഇട്ടത് മുടി ഇത്രയും വളരും, ഒരു മാസത്തിൽ ഇത്രയും വലിയൊരു ചേഞ്ച്, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ കുറേ നമ്മളുടെ കസ്റ്റമേഴ്സ് തന്നെ ഒരു മാസത്തിൽ നല്ല റിസൾട്ടൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞാൻ എൻ്റെ ഹെയറിൻ്റെ ഒരു റിസൾട്ടിൻ്റെ ഒരു സ്റ്റേജ് 1 മന്തിൽ എത്ര വളരും എന്നുള്ളത് ഇതുവരെ എനിക്കറിയില്ല. ഞാനങ്ങനെ നോക്കിയിട്ടില്ല. അത്രയും ക്ലിയർ ആയിട്ടൊന്നും ഞാൻ എൻ്റെ ഹെയർ ശ്രദ്ധിച്ചിട്ടില്ല. ശ്രദ്ധിച്ചിരുന്നു, ഇപ്പോൾ നമുക്ക് തീരെ ആ ഒരു ശ്രദ്ധ ഭയങ്കര കുറവാണ്. അപ്പം ഞാൻ വിചാരിച്ചു 1 മന്ത് കൊണ്ട് എൻ്റെ ഹെയറിന് എന്താണ് ചേഞ്ച് ഉണ്ടാവണമെന്ന് ഒന്ന് നോക്കി കാണാമെന്ന് തന്നെ വിചാരിച്ചു. അപ്പോൾ എത്രയാണ് നമ്മളുടെ ഹെയർ വളർന്നിരിക്കുന്നതൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് ഈ വീഡിയോ. അപ്പോൾ അത് വെറുതെ ഒന്നും നമ്മളുടെ ഹെയർ വളരില്ല. നമ്മളിപ്പോൾ ഹെയർ ഓയിലും പാക്കുകളും കാര്യങ്ങളും ഒക്കെ ചെയ്താലും നമ്മൾ വേണ്ട ഫുഡും കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുമ്പോൾ മാത്രമാണ് നമ്മളുടെ ഹെയറിന് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവുക. ഞാൻ എന്തൊക്കെയാണ് ഈ ഒരു 1 മന്ത് എൻ്റെ ഹെയറിന് വേണ്ടി ചെയ്യാൻ പോകണമെന്നൊക്കെ അതും നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി ഒരു വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫുഡ് കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാം, നമുക്ക് എല്ലാ ദിവസവും ഡെയിലി നമുക്ക് ഒരേ കാര്യങ്ങൾ തന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ ഡേ ഒരു ഡേ എന്ത് ജ്യൂസാണ് കുടിക്കുന്നത്, അടുത്ത ഡേ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അടുത്ത ഡേ എന്ത് ഫുഡാണ് ഉൾപ്പെടുത്തുന്നത്, അങ്ങനെയൊക്കെ അതൊക്കെ നിങ്ങളെ കൂടെ ഷെയർ ചെയ്യുക. എൻ്റെ കൂടെ ഫോളോ ചെയ്യാൻ താല്പര്യം കുറേ പേര് നമ്മളാ ജ്യൂസ് ഇട്ടിരുന്നു. നമ്മളെ ജ്യൂസ് ഇട്ട ഓർമ്മയുണ്ടല്ലോ, കറ്റാർ വാഴ നമ്മളുടെ ഹെയർ പാക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ജ്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു, കഞ്ഞുണ്ണിയൊക്കെ വെച്ചിട്ടുള്ളത് ഡോക്ടർ ഷർമികയുടെ. അപ്പോൾ അത് ഫോളോ ചെയ്യാൻ കുറേ പേര് ഇൻട്രസ്റ്റഡ് ആയിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് ഇട്ടു, ഫാത്തിമ അതിൻ്റെ ഹെർബൽസ് പച്ച അവൈലബിൾ ആണ്, പച്ച അവൈലബിൾ അല്ലാത്തവർ എന്ത് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ പൗഡേഴ്സ് അവൈലബിൾ ആയി കിട്ടും. നമ്മളുടെ അടുത്ത് അതിൻ്റെ പൗഡേഴ്സ് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് പുറത്തും അതിൻ്റെ പൗഡേഴ്സൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ പൗഡറൊക്കെ കളക്ട് ചെയ്ത് എന്നിട്ട് അത് നമ്മളുടെ കൂടെ നിങ്ങളും അത് ഫോളോ ചെയ്യുക. പൗഡേഴ്സൊക്കെ കളക്ട് ചെയ്യുക മാക്സിമം പറ്റുന്ന രീതിയിൽ. ഇപ്പോൾ ഞാൻ ഷെയർ ചെയ്യുന്ന അതേ ഒരു രീതി തന്നെ നിങ്ങൾക്ക് പറ്റണമെന്നില്ല. പറ്റുന്ന രീതിയിൽ നല്ല നല്ല ഇൻഗ്രീഡിയൻസ് തിരഞ്ഞെടുത്ത് നമ്മളുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ നല്ല റിസൾട്ട് കിട്ടുന്ന രീതിയിൽ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് നമ്മളുടെ ഹെയറിന് വരുന്ന ഒരു മാറ്റമെന്ന് നമുക്ക് നോക്കാം. കറക്റ്റ് ഒരു 1 മന്ത് നമുക്കതൊരു ചലഞ്ചായിട്ട് തന്നെ നമുക്ക് നോക്കാം. പിന്നെ നന്നായിട്ട് ഓയിൽ ചെയ്യുക. ഹെയർ പാക്കുകൾ നമ്മളെപ്പോഴും, ഞാൻ സ്ഥിരമായിട്ട് നമ്മളുടെ ഹെയർ പാക്കാണ് ഉപയോഗിക്കാറുള്ളത്. ഞാൻ വിചാരിച്ചു നമ്മളുടെ ഹെയർ പാക്കും അതല്ലാത്ത ഹെയർ പാക്കുകളും കൂടെ നമുക്ക് ട്രൈ ചെയ്യാം. എല്ലാവരും ഇപ്പോൾ നമ്മളുടെ ഹെയർ പാക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരല്ല, അവരവർക്ക് ഇഷ്ടപ്പെട്ട ഹെയർ പാക്കുകളൊക്കെ ഉണ്ടാവും. പിന്നെ വേറെ ഹെയർ പാക്കുകൾ, പിന്നെ ഇതിനൊക്കെ കുറേ ഇൻഗ്രീഡിയൻസ് എല്ലാവരുടെ സ്റ്റോക്കുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ നമുക്ക് വെറൈറ്റി വെറൈറ്റി ആയിട്ട് നമുക്ക് ഹെയർ പാക്കുകൾ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഹെയറിൻ്റെ ഗ്രോത്ത് ഓൾറെഡി നിങ്ങൾ മുമ്പുള്ള ഒരു ഗ്രോത്ത് നിങ്ങൾ ഏകദേശം നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ലെവലിലാണ് കട്ട് ചെയ്തത്. ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതല്ലാതെ മുമ്പ് കട്ട് ചെയ്യുമ്പോൾ എത്ര ഹെയർ ഉണ്ടായിരുന്നു എന്ന് കാണിച്ചു തരാം. കുറേ നാളായിട്ടുണ്ടാവുമല്ലോ ഹെയറിൻ്റെയൊക്കെ ഒരു എന്താണ് ഹെയറിൻ്റെ ലെങ്ത്ത് എന്നൊക്കെ അറിഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ വീഡിയോ. മാക്സിമം എല്ലാവരും ഹെയർ കെയറിൻ്റെ കൂടെ എല്ലാവരും ചേരുക. ഒപ്പം നന്നായിട്ട് നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക, അത് നന്നായി ശ്രദ്ധിക്കുക, നന്നായി വെള്ളം കുടിക്കുക. ഞാനും വെള്ളം കുടി കുറവാണ്, അപ്പോൾ അതൊന്ന് ഞാനും ശ്രദ്ധിക്കാമെന്ന് വെച്ചപ്പോൾ നന്നായി വെള്ളം കുടിക്കുക. മാക്സിമം തവണ പല്ല് നല്ല ഗ്യാപ്പുള്ള കോമ്പ് വെച്ചിട്ട് നമ്മളുടെ റൂട്ട്സിലേക്ക് വരുന്ന പോലെ കോമ്പ് ചെയ്യുക. അത് നമ്മൾക്ക് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഹെയർ ഗ്രോത്തിനും ഹെൽപ്പ് ചെയ്യും. അത് നമ്മളുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ ആ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ തന്നെ ഫോളോ, ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വെള്ളം കൂടി, ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ എൻ്റെ കൂടെ തന്നെ എൻ്റെ മുമ്പുള്ള പിക്ക് ഹെയറിൻ്റെ ഒരു ഇതും കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. ഇതാണ് എൻ്റെ ഹെയർ കേട്ടോ. എൻ്റെ ഹെയർ പിന്നെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അധികം ഹെയറൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം മോശമില്ലാത്തൊരു ഹെയർ എനിക്കുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങളെല്ലാവരും പറയും മുടി ഇല്ലാത്തവർക്കേ അതിൻ്റെ വിഷമം അറിയുള്ളൂ, എന്തിനാ ഫാത്തിമ വെട്ടിക്കളഞ്ഞെന്ന് എല്ലാവരും ചോദിക്കും. ശരിക്കും എനിക്കും ഹെയർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വെട്ടാൻ തന്നെ കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് പ്രോപ്പറായൊരു ഹെയർ കെയർ ചെയ്യാൻ ഇപ്പോൾ പറ്റുന്നില്ല, അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാനും. പിന്നെ മുടി വെട്ടാൻ ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് പഴമക്കാർ പറയുന്നതാണ് തിരുവാതിര ഞാറ്റുവേല. അങ്ങനെ ഞാൻ കാത്തിരുന്ന്, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് മാത്രമേ മുടി വെട്ടിപ്പിക്കാറുള്ളൂ. അപ്പോൾ തിരുവാതിര ഞാറ്റുവേലയും എല്ലാം നോക്കിയിട്ട് ഞാൻ കാത്തിരുന്ന് മുടി വെട്ടിയതാണ് കേട്ടോ. തീർച്ചയായിട്ടും ഞാനും നല്ലതാണ് പ്രതീക്ഷിക്കുന്നത്, നല്ലൊരു ഗ്രോത്താണ്. തിരുവാതിര ഞാറ്റുവേലയ്ക്ക് മുടി വെട്ടിയാൽ വിരൽ മുറിച്ച് വെച്ചാൽ വരെ വളരും എന്നാണ് പഴമക്കാർ പറയുക. അപ്പോൾ അതൊക്കെ വിശ്വസിച്ചിട്ടാണ് ഞാനും കട്ട് ചെയ്യുന്നത്. നമുക്ക് നോക്കാം ഒരു ഹെയറിൻ്റെ ഒരു ഗ്രോത്ത് ലെവൽ. അപ്പോൾ എന്നെപ്പോലെ മുടി വെട്ടാൻ നല്ല ദിവസം കാത്തിരിക്കുന്ന എല്ലാവരും ഈ ജൂലൈ 5-ാം തീയതി വരെ സമയമുണ്ട്. അപ്പോൾ അതിനുള്ളിൽ എല്ലാവരും ഹെയർ കട്ട് ചെയ്യുന്നവരൊക്കെ കട്ട് ചെയ്ത് പ്രോപ്പറായിട്ടൊരു ഹെയർ കെയർ സ്റ്റാർട്ട് ചെയ്യുക. നമ്മളെല്ലാവർക്കും ഒരുമിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ എൻ്റെ ഹെയറിൻ്റെ ആ ഒരു രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഹെയർ എങ്ങനെയാണ് ഗ്രോത്ത് ആക്കി എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എല്ലാവർക്കും ഇപ്പോൾ നമ്മളുടെ കസ്റ്റമേഴ്സിന് കിട്ടുന്ന ആ ഒരു ലെവൽ റിസൾട്ട് തന്നെ എൻ്റെ ഹെയറിനും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് മുഖത്ത് നോക്കി ചോദിക്കാറുണ്ട് എപ്പോഴും, എന്നെങ്കിലും നിൻ്റെ മുടി വളർന്നൊന്ന് കാണും, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ശരിക്കും നമ്മളുടെ ഹെയർ ഓയിലാണ് അതിനൊരു റിസൾട്ടായിട്ട് ഞാൻ കാണിച്ച്. പിന്നീട് എന്നെ കാണുന്നൊരു ഫാത്തിമ നിനക്ക് ഇത്രയും ഹെയർ വളർന്നു, ഇത്രയെന്ന് പറഞ്ഞാൽ ഭയങ്കരമൊന്നുമില്ല, എന്നും എനിക്ക് ഇത്ര ഹെയർ ആയിരുന്നു, എപ്പോഴും ഇത്ര മുടിയായിരുന്നു. അതൊന്നൊരു വ്യത്യാസമായിട്ട് എനിക്ക് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു ഹിപ്പ് വരെയൊക്കെ മുടി കണ്ടപ്പോൾ ഇത്രയും നിനക്ക് വളർന്നോ എന്ന് ചോദിച്ചു നമ്മളുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ട് തന്നെ. ഓക്കെ, അപ്പം നമുക്ക് നമ്മളുടെ ആ ഒരു 1 മന്തിലെ ചേഞ്ച് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് വരുന്ന ദിവസങ്ങളിലൂടെ നമുക്കൊരു 1 മന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇപ്പം നമ്മൾ നാളെ മുതൽ നമ്മൾ എന്തൊക്കെയാണ് ഫുഡ് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ഡേയിൽ ഉൾപ്പെടുത്തണമെന്നെല്ലാം നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ട്. Thank you, thank you so much.